നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തല ഇരുമ്പ് പാലത്തിലൂടെയുള്ള ഹെവി വാഹനങ്ങളുടെ നിരോധനം ഏർപ്പെടുത്തിയിട്ട് ഒരു വർഷം പിന്നിടുന്നു. ബസ്സുകൾ വഴിമാറി ഓടുന്നത് മൂലം യാത്രക്കാരും വ്യാപാരികളും അനുഭവിക്കുന്നത് വിവരണാതീതമായ ദുരിതം. ചേർത്തല കോടതിക്കവല മുതൽ ദേശീയപാത ഒറ്റപ്പുന്ന വരെയുള്ള ആയിരക്കണക്കിന് യാത്രക്കാരും നൂറുകണക്കിന് വ്യാപാരികളുമാണ് ദുരിതം നേരിടുന്നത്. ചേർത്തല ഇരുമ്പുപാലം വഴിയുള്ള ഭാരവാഹനങ്ങളുടെ നിരോധനം ഏർപ്പെടുത്തിയിട്ട് ഒരു വർഷമാകുമ്പോഴും ലക്ഷ്യം സഫലമാക്കാതെ അധികൃതർ. നിരോധനം നിലവിൽ വന്ന് ആഴ്ചകൾ പിന്നിട്ടപ്പോൾ നിരോധനം K S R T C ബസ്സുകൾക്ക് മാത്രമായി നിലനിൽക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. സ്വകാര്യ ബസ്സുകളും അമിതഭാരം കയറ്റിയ ടോറസ് ലോറികളും ഉൾപ്പെടെ വാഹനങ്ങളുടെ സഞ്ചാരം യഥേഷ്ടം നടക്കുന്നുവെന്ന വൈരുദ്ധ്യമാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. K S R T C ബസ്സുകളാകട്ടെ ഇപ്പോഴും എക്സ്റേ ജംഗ്ഷൻ വഴി ദേശീയപാതയിലൂടെയാണ് വരുന്നതും പോകുന്നതും. K S R T C ബസ്സുകളെ ആശ്രയിച്ച് ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിരുന്നവരും എറണാകുളം തോപ്പുംപടി, വൈറ്റില ഭാഗങ്ങളിലെ തൊഴിലിടങ്ങളിലേക്കും സഞ്ചരിക്കുന്നവരുമാണ് ഏറെ യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. മിക്കവരും അമിത പണം മുടക്കി മറ്റ് യാത്രാമാർഗങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. ലഭിക്കുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം യാത്രാ ഇനത്തിൽ ഇങ്ങനെ ചെലവ് വരുന്നതിന് പുറമെ കൃത്യസമയത്ത് എത്താനും കഴിയുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
മെയിൻ പാലമായ ഇരുമ്പ് പാലം വഴി ഓടുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകൾ അതിലൂടെ ഓടുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയോ ആൾക്കാർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാശ് മുടക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ട്, എല്ലാവർക്കും വളരെ പ്രയാസമാണ്. എന്നാൽ അത് സ്റ്റോപ്പ് മെമ്മോ വെച്ചിട്ട് ഒന്നൊന്നര വർഷത്തോളമായി ആ സ്റ്റോപ്പ് മെമ്മോ എടുത്തിട്ട് ആ പാലം ഫിറ്റ്നസ് ഇല്ലെന്നാണ് പറയുന്നത്. അതിനെന്തെങ്കിലും ക്രോസ് ബാറാ എന്തെങ്കിലും വെച്ചിട്ട് അടിയന്തരമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ജനമാവ തടയും വലയും. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഒന്നും ചെയ്യുന്നില്ല അതിനെപ്പറ്റി, അതിനെപ്പറ്റി സംസാരവും ഇല്ല. ഇപ്പോൾ മനോരമ ജംഗ്ഷനിൽ നിന്ന് പോ മനോരമ, ശക്തീശ്വരം ആ ഭാഗങ്ങളിൽ വയലാറിൽ നിന്ന് വന്നവർക്കും ഇന്ന് ട്രാൻസ്പോർട്ടിൽ എത്തണമെങ്കിൽ ഈ പാലം ഇല്ലാത്തതും സെൻറ്റ് മേരീസ് പാലം ഇല്ലാത്തതും ആകെപ്പാട് പ്രശ്നങ്ങളാണ്. എത്ര രൂപ കൊടുക്കണം ഓട്ടോറിക്ഷയ്ക്കാണെങ്കിലും ഒക്കെ. ഇത് ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി പോകണമെങ്കിൽ എത്ര ഉറുപ്പ്യ കൊടുക്കണം. ഈ നാട്ടിലെ ജനമാണ് വലയുന്നത്. ശാ തലയിൽ കൈ വെച്ചിട്ടാണ് ആൾക്കാർ പോകുന്നത് ഈ റൂട്ടിൽ. ശാപം ആണ് ചേർത്തലയ്ക്ക് ഈ പാലം.
ഈ നമ്മുടെ ഇരുമ്പാലത്തെ കൂടി ഇപ്പോൾ പഴയ പോലെ K S R T C bus പോകാത്ത കാരണം ഞങ്ങൾക്ക് ഓട്ടമില്ല, യാത്രക്കാർക്ക് ബുദ്ധിമുട്ട്. ഇപ്പം യാത്രക്കാർ ടൗണിൽ വന്നാൽ തന്നെ കറങ്ങി വേണം വരാൻ. ടോറസ് വലിയ കട ടോറസ് ലോഡും കൊണ്ടാണ് പോണത്, ആർക്കും ഒരു പ്രശ്നമില്ല. അത് K S R T C ബസ്സിന് മാത്രം പിന്നെ നിരോധനം. ടോറസ് രാവിലെ വന്നാൽ കാണാം ടോറസ് ലോഡ് കണക്കിന് പോകണത്, എത്ര വണ്ടിയാണ് പോണത്. അധികാരികൾ ഇടപെട്ട് എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്താൽ കൊള്ളാം.
തൊഴിലിടങ്ങളിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി പോകുന്ന സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരായവരും റെയിൽവേ സ്റ്റേഷനിലേക്കും K S R T C സ്റ്റാൻഡിലേക്കും പോവുകയും വരികയും ചെയ്യുന്നത് മാസങ്ങളായി ഓട്ടോറിക്ഷകൾ പിടിച്ചാണ്. സ്കൂൾ തുറന്നതോടെ സ്വകാര്യ ബസ്സുകളിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. ഒരു വർഷമായി തുടരുന്ന ഈ ദുരിതത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഇരുമ്പുപാലത്തിൽ വലിയ വാഹനങ്ങൾ പോകില്ല എന്നും പറഞ്ഞതിൻ്റെ പി ഡബ്ല്യുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഒന്നര വർഷമായി ഇവിടെ ഈ വഴി വലിയ വാഹനങ്ങൾ കട വര കടന്നു വരാത്തത്. എങ്കിൽ തന്നെയാണെങ്കിലും ടോറസ് അടക്കമുള്ള വാഹനങ്ങൾ ഈ വഴി നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ മേഖലയിലുള്ള നൈപുണ്യ college, saint Joseph college, holy family school അടക്കമുള്ള വിദ്യാർത്ഥികൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ബസ് സ്റ്റാൻഡിൽ നിന്നും അമിതമായ ഓട്ടോ കൂലി കൊടുത്തുകൊണ്ടാണ് ഇവിടെ എല്ലാം വന്ന് ഇറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിലുണ്ടായിരിക്കുന്ന പൊതുവെയുള്ള അന്തരീക്ഷം നോക്കിയാൽ ഈ മേഖലയിലുള്ള കടമുറികൾ മിക്കവരും ഒഴിയുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടിയന്തരമായി ജനപ്രതിനിധികളെന്ന നിലയിൽ മുനിസിപ്പാലിറ്റി അടക്കം ബന്ധപ്പെട്ടുകൊണ്ട് ഈ പാലത്തിൻ്റെ വർക്ക് എത്രയും വേഗം തന്നെ ടെൻഡർ കൊടുത്തുകൊണ്ട് ഇരുമ്പ് പാലത്തിൻ്റെ പണി പൂർത്തിയാക്കിക്കൊണ്ട് ഈ മനോരമ കവല അടക്കമുള്ള വടക്കൻ മേഖലയുടെ, പ്രത്യേകിച്ച് ടൗൺ വെസ്റ്റിൻ്റെ മേഖലയുടെ വളർച്ചയ്ക്ക് മുൻകൈ എടുക്കണമെന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച്.
ഇരുമ്പ് പാലത്തിൻ്റെ ബലക്ഷയം കണക്കിലെടുത്തും പുനർനിർമ്മാണം പൂർത്തിയാകുന്ന സമയം വരെയും സഞ്ചരിക്കാനുള്ള സൗകര്യത്തിനായി പാലത്തിൻ്റെ തെക്ക് ഭാഗത്ത് മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചേർത്തല വടക്കേങ്ങാടിയിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത് വിവരണാതീതമായ ദുരിതം.
തന്നെയെല്ലാം ബാർക്കേഡ് വെച്ചിട്ടുണ്ട്. അതേ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും ഒരു ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോഴും കമ്പി നീണ്ട് നിൽപ്പുണ്ട് പാലത്തിന്റെ. അതേ തട്ടി ഒരുപാട് സൈക്കിളുകാരുടെ തലയിടിക്കുന്നുണ്ട്. എത്രയോ പേര്, ഒരുപാട് പേര് അപകടം ഉണ്ടാവും ഡെയിലി. അത് ശ്രദ്ധിച്ചാൽ കൊള്ളാം അധികാരി. ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടവരെല്ലാം നടന്നു പോകുന്നു. പക്ഷെ നടപ്പാതെ കൂടി ആൾ താഴെ പോകുന്നു, എന്നാലേ ശ്രദ്ധിക്കത്തുള്ളൂ. വളരെ മോശമായി. തന്നെയല്ല ഒരുപാട് അനധികൃതമായിട്ട് ഇവിടെ പാർക്കിങ്ങും ഉണ്ട്.
മനോരമ കവലയുടെ നിർമ്മാണവും വികസന പ്രവർത്തനങ്ങളും പൂർത്തിയാക്കാത്തതും വലിയ ദുരിതത്തിന് വഴി തുറക്കുന്നു. അധികൃതർ കണ്ണടച്ച് ഇരുട്ടാക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. WIN Media, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala. B M S Hotel Management, a three-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, six-month industrial exposure training in five-star hotels. We offer one hundred percent domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala.
Near Manorama Junction, Cherthala, Alappuzha.